ഏ
ഇതിപ്പോൾ എത്ര കിലോമീറ്ററായി? എവിടെ കിലോ? ആയിരത്തി എഴുന്നൂറ്റി പതിനാലിലാണ്.
ഉം.
ഇപ്പം നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണ്. സിംബ വൺ ടോപ്പ് മോഡൽ ഇത് കമ്പനി പറഞ്ഞ ഒരു ഇരുന്നൂറ്റി അമ്പത് റേഞ്ചാ.
അതെ അതെ. ഇരുന്നൂറ്റി അമ്പതാണ് പറഞ്ഞത്. നമുക്കൊരു എക്കോ മോഡലൊക്കെ ആണെങ്കിൽ ഒരു നൂറ്റി എഴുപത് നൂറ്റി അറുപതൊക്കെ കിട്ടും.
പിന്നെ നമ്മളെ നിങ്ങൾ ടെസ്റ്റ് ചെയ്തീനാ?
ആ അതെ, നൂറ്റി എഴുപത് കിട്ടും.
നൂറ്റി എഴുപതൊക്കെ കിട്ടുന്നുണ്ട്. പെർഫോമൻസ് അപാര പെർഫോമൻസ് അല്ല, മോട്ടോർ പവർ
ഉം. നമുക്ക് നാല് മോഡിൽ നല്ല പിക്കപ്പ് ഉണ്ട്.
നല്ല പിക്കപ്പ് ഉണ്ട്. ബെൽറ്റ് ഡ്രൈവ് ആണ്. ഇപ്പോൾ ഇതിൻ്റെ ഇട്ട് ബെൽറ്റ് നോയ്സ് ഉണ്ടോ സ്പീഡ് പോകുമ്പോൾ?
ആണ്. ഇല്ല
മഴത്തോ?
ഇല്ല, നോയ്സ് ഇതുവരെ അത്ര അനുഭവപ്പെട്ടിട്ടില്ല.
നൂറ്റി എഴുപത് ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. നിങ്ങൾ നോർമൽ എല്ലാ മോഡലും ഉപയോഗിച്ചിട്ട്
ഒരു നൂ- എല്ലാ മോഡലും ഒരു നൂറ്റി അമ്പതൊക്കെ റേഞ്ച് നൂറ്റി അമ്പത്.
നൂറ്റി അമ്പത് പ്രതീക്ഷിച്ചാൽ മതി. അപ്പോൾ അത് ഇരുന്നൂറ്റി അമ്പതിൽ നിന്ന് ഒരു നൂറ് നമ്മൾ കുറക്കണമല്ലോ. ഇനിയിപ്പോൾ അവർ നാനൂറും
ആ ഇല്ല, ഇരുന്നൂറ്റി അമ്പത് എന്തായാലും ഇതിൽ കാണിക്കലില്ല. ഇതിൽ കാണിക്കൽ നൂറ്റി തൊണ്ണൂറാണ്. ഫുൾ ചാർജ് ആക്കിയാലും നൂറ്റി തൊണ്ണൂറാണ് കാണിക്കുക.
ആ നൂറ്റി തൊണ്ണൂറാ കാണിക്കും എന്നുള്ളത്. പിന്നെ ഇവരെന്തിനാ ഇരുന്നൂ I D C ഇരുന്നൂറ്റി അമ്പത് എന്നൊക്കെ പറയണ്ടാവും.
അതിന് ഓല രീതിയിൽ എങ്ങനെ ഓടിച്ചു കഴിഞ്ഞാൽ കിട്ടുമെന്ന് ആർക്കറിയാം.
വെറുതെ അങ്ങനെ ഉരുട്ടേണ്ടി വരും. ഇത് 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 നാലായിരത്തി മുന്നൂറ് വാട്ട്സ് മോട്ടറാണ്.
ഓല രീതി എങ്ങനെയാ നമുക്കറിയാം.
ഇത് എനിക്ക് തോന്നുന്നു പ പതിനായിരത്തിൻ്റെ മേലുണ്ടോ സംശയമുണ്ട്. ഏതറിൻ്റെ ടോപ്പ് മോഡൽ ആറായിരത്തി മുന്നൂറ് വാട്ട് സെറ്റാണ്. പക്ഷെ അതിലേറെ പവർ, ഡബിൾ പവർ ഉണ്ട് ഇത്.
ഇതിന് പവർ ഭയങ്കര സാറ്റിസ്ഫൈഡ്.
പക്ഷെ ഇതിൻ്റെ ഈ ഇതാണ് ഓരോ ശതമാനം ബാറ്ററി ശതമാനം മാറുമ്പോൾ ഈ ഓരോ സ്റ്റേജും കുറയും.
അതെ അതെ.
അപ്പോൾ ഒരു മുപ്പത് ശതമാനമൊക്കെ ആകുമ്പോഴേ എക്കോക്ക് മാറും അല്ലേ?
ഇനിയിപ്പോൾ ഇനിയിപ്പോൾ എക്കോക്ക് മാറും. ഇപ്പോൾ റൈഡും ഇത് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ നാൽപ്പത്തിനാലുള്ളൂ. അല്ലേ?
പിന്നെ ഇങ്ങോട്ട് മാറ്റിയാൽ മാറൂല അല്ലേ?
ആ മാറൂല.
നാൽപ്പത്തിനാലില് റൈഡിൽ നിൽക്കും.
റൈഡ് റൈഡിൽ തന്നെ
പിന്നെ മുപ്പത് സംതിങ് ആകുമ്പോൾ എക്കോക്ക് മാറും. അപ്പോൾ രണ്ടാളൊക്കെ ആകുമ്പോൾ കയറ്റാൻ പ്രയാസമാണ്.
എക്കോക്ക് മാറും. കയറ്റം കയറാൻ ഭയങ്കര ബുദ്ധിമുട്ട്.
വണ്ടി അത്യാവശ്യം ലുക്ക് ഏത് ഏകദേശം ഏതാണ്ടൊക്കെ ഒരു ലുക്ക് തന്നെയാണ് അല്ലേ?
സംഭവം എയ്തറിൻ്റെയാണ് വണ്ടി.
ഇത് ടൈപ്പ് സെവൻ എന്നാ പറയല്ലേ ഈ മോഡലിന്? ടൈപ്പ് സെവൻ ഓല.
ഇത് ഓലയിലൊക്കെ വരുന്ന സെയിം
അപ്പോൾ ഈ ഓലയിൽ നിങ്ങൾക്ക് കുത്താൻ പറ്റുമോ?
ഓലയിൽ ഇതിപ്പോൾ കുത്താൻ പറ്റൂല.
അവരെ സോ ഫ്യൂച്ചറിൽ വരുന്നറിയും.
ഫ്യൂച്ചറിൽ അങ്ങനെ ചെയ്യാന്ന് ബോൾട്ടിൻ്റെ ചാർജറില്ല.
ആ ബോൾട്ടിൻ്റെ അല്ല, അപ്പം നിങ്ങൾക്ക് ബോൾട്ടിൽ രജിസ്റ്റർ ചെയ്തിട്ട് അതിൽ കുത്താനും പറ്റൂല?
ബോൾട്ട് നിലവിൽ നമ്മളതിൽ അതിൽ കാണിക്കുന്നില്ല. പക്ഷേ ഫ്യൂച്ചറിൽ അങ്ങനെ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
വരുവായിക്കരാം. ആ അപ്പോൾ സുഖമാണ്. ഇനി
ഇവരെ ഫാസ്റ്റ് ചാർജറും വരുമെന്ന് പറയാന്നല്ലാണ്ട് ഇതുവരെ വന്നിട്ടില്ല.
വന്നിട്ടില്ല. ആ
വരുമെന്ന് പറഞ്ഞു.
ഇത് കോമൺ. ഇത് ടൈപ്പ് സെവൻ ചാർജറാണ്, ഇതിൻ്റെ ടൈപ്പ് സിക്സ് ആണ്. അപ്പം ഇനി മൊത്തം കോമൺ ആയിട്ട് വരികയാണെങ്കിൽ സുഖമാണ് നമ്മൾ ലോങ് പോകാനൊക്കെ.
അപ്പം എല്ലാവർക്കും സുഖമായി. പക്ഷെ
ഇത് വെച്ച് ഞാൻ വയനാട് തൃശ്ശൂരൊക്കെ പോയി. ഒന്നാമത് ഫാസ്റ്റ് ചാർജർ നെറ്റ്വർക്ക് ഉണ്ടായതുകൊണ്ടാണ്.
അത് നമുക്ക് ബുദ്ധിമുട്ടാണ്.
ഇതിന് ഓലക്കൊക്കെ ബുദ്ധിമുട്ടാണ്. I cube I ക്യൂബും ചേതൊക്കെ ഒന്നും പറ്റേയില്ല അതിന്.
ഉം. ആ അവർ പിന്നെ സംഭവം ഇല്ലല്ലോ.
ഇല്ല, അതൊക്കെ ഒരു യൂണിവേഴ്സൽ ചാർജർ എന്ന അത്യാവശ്യമാണ്.
അതെ.
അപ്പം ഇനി ഇതിൻ്റെ അപ്ഡേഷന് പെർഫോമൻസിന് ഒക്കെ ഫ്യൂച്ചറിൽ എങ്ങനെയൊക്കെ ഞങ്ങൾക്ക് വിളിക്കൂട്ടോ.
ഉം, ഉം.
വീഡിയോ ഇടണമെങ്കിൽ ഇടാം. ഇപ്പം നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണ്. ഒരു നൂറ്റി അമ്പതിൻ്റെ മുകളിൽ റേഞ്ച് ഉണ്ട്, പെർഫോമൻസ്.
ഓക്കെ. അതെ, ഞാൻ രണ്ട് ദിവസം കൂടുമ്പോഴാണ് കുത്തൽ അതിനുള്ള ഓട്ടം എനിക്ക് ഉണ്ടാവലുണ്ട്.
ഓട്ടമുണ്ട്. ഇപ്പോൾ പെട്രോൾ വണ്ടി ഇപ്പോൾ ഇതെടുത്തപ്പോൾ തന്നെ പെട്രോൾ വണ്ടി എടുത്ത ആളുണ്ട് എൻ്റെ കൂടെ. എപ്പോഴും അയാൾ അയാൾ പേഴ്സണൽ ഒരു വ്യക്തിൻ്റെ അടുത്ത് നിന്ന് ലോൺ എടുത്തതാണ്, ബാങ്ക് ലോൺ അല്ലാതെ.
ആ
പതിനായിരം അത് അടക്കണം, ഒരു അയ്യായിരം ആറായിരം പെട്രോൾ അടിക്കണം.
ആ
ഇപ്പം ഞാൻ അന്ന് ഇപ്പം ഞങ്ങൾ രണ്ടാൾ വണ്ടി എടുത്തിട്ട് ഒരു കൊല്ലം കഴിഞ്ഞു.
ഉം ഉം
ഞാനിപ്പോൾ എൻ്റെ കിലോമീറ്റർ മുപ്പത്തിരണ്ടായിരം ആവാനായി.
ഉം ഉം.
അപ്പോൾ ഞാൻ അയാളെ മാതിരി പെട്രോൾ വണ്ടി എടുക്കുകയാണെങ്കിൽ എഴുപത്തി ഏഴായിരം റുപ്യ എൺപതിനായിരം റുപ്യേൻ്റെ പെട്രോളും കൂടി ഈ അടവിൻ്റെ കൂടെ അടക്കണം.
അതുകൊണ്ട് തന്നെയാണ് ഞാനും ഇതിലേക്ക് വന്നത്.
നിങ്ങളിപ്പോൾ പെട്രോളിൻ്റെ പൈസ അടവൊക്കെ മാറ്റിയല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അതിപ്പോൾ വണ്ടിയും ഓടി അടവും കഴിഞ്ഞാൽ ആ
ഞാൻ ലോ I പിയിൽ വണ്ടി എടുത്തു. മന്ത്ലി വരുന്നത് എനിക്കൊരു five thousand above E M I വരുന്നുണ്ട്.
petrol
ഞാൻ ഓൾറെഡി ആദ്യം ഒരു four thousand five five hundred റേഞ്ചിൽ ഈ പെട്രോൾ മാത്രം അടിച്ചിരുന്നു ആദ്യം.
petrol അടി പെട്രോൾ അടിച്ചിരുന്നു.
അപ്പോൾ അതെന്തായാലും ഞാൻ ആ എമൗണ്ട് എന്തായാലും മന്ത്ലി ഞാൻ കാണണം.
അടവ് തീർന്നാൽ വണ്ടിയും ബാലൻസായി, പെട്രോൾ കാശ് എന്തായാലും നമ്മൾ പെട്രോൾ പമ്പ് കൊടുക്കേണ്ടതാണ്.
അതെ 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 അതെ.
അപ്പം ഇത് ഇത് കുറേ ആളുകൾ ഇപ്പോൾ ചിന്തിക്കണില്ല. അവരിപ്പോഴും ഇന്നും ഞാൻ കണ്ടു പെട്രോൾ വണ്ടി എങ്ങനെയുണ്ട് ചോദിച്ച, അല്ല Electric വണ്ടി എങ്ങനെയുണ്ട് ചോദിച്ചപ്പോൾ അതിൽ കമൻറ്റ് എന്താ അറിയോ, എടുക്കാനായിട്ടില്ല എടുക്കാനായിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം. ആ,
അതൊക്കെ എത്ര വിവരം തന്നതിന് നന്ദി.
ശരി.